ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. മറ്റൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ indian airforce വളരെ ശക്തമായിട്ടുള്ള ഒരു സൈനിക സംവിധാനമാണെങ്കിലും നമ്മൾ വളരെ അധികം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സേന കൂടാണ്. എയർഫോഴ്സിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ക്വാഡ്രനേക്കാളൊക്കെ വളരെ കുറവാണിപ്പോൾ ഇന്ത്യക്കുള്ളത്. ഡിക്ലൈനിങ് സ്ക്വാഡ്രാണ്. ശരിക്കും നമ്മളുടെ ഓതറൈസ് ലെവൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സ്ക്വാഡ്രൺസ് ആണ്. അതായത് നമുക്ക് ചൈനയും പാകിസ്ഥാനും എന്നുള്ള രണ്ട് എതിരാളികളെ നമുക്ക് ഫലവത്തായിട്ട് നേരിടുവാൻ വേണ്ടി നമുക്ക് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സ്ക്വാഡ്രന്റെ ആവശ്യമുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് ഇൻ ഇഫക്റ്റ് ഫലത്തിലെ ഇരുപത്തി ഒമ്പത് സ്ക്വാഡ്രൺ മാത്രമേ ഉള്ളൂ. അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ സ്ക്വാഡ്രണിലും പതിനാറ് മുതൽ പതിനെട്ട് എയർക്രാഫ്റ്റ് ഉണ്ട്. അതിന് ചില കണക്കുകളൊക്കെ ഉണ്ട്, ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്, എത്ര എയർക്രാഫ്റ്റ് വേണം, ഫൈറ്റർ അല്ലെങ്കിൽ എത്ര മാൻ പവർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വലിയ അറിവില്ലിപ്പോൾ. പക്ഷേ നമുക്ക് ഇപ്പോൾ ഇരുപത്തിയൊമ്പത് സ്ക്വാഡ്രൺ പറയാൻ വേണ്ടി മാത്രം ഇരുപത്തൊമ്പത് സ്ക്വാഡ്രൺ നമുക്കുള്ളൂ. പക്ഷേ ശരിക്കും നമുക്ക് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് സ്ക്വാഡ്രൺസാണ് വളരെ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത്. ഇത് കുറേ കാലമായിട്ട് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മളുടെ സേനാ ഗവൺമെന്റിനോട് നമുക്ക് പല രീതിയിലുള്ള എന്താ പറയുന്നത് റിക്വസ്റ്റുകൾ നടത്തുന്നുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഒരുപക്ഷെ ഇന്ത്യക്കത് തീർച്ചയായിട്ടും മീറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ മിഗ് ട്വൻറ്റി വൺ ഫ്ലൈറ്റ് ഏകദേശം റിട്ടയർമെൻറ്റിലേക്ക് പോയി. അത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു നെടുന്തൂണായിരുന്നു മിഗ് ട്വൻറ്റി വൺ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അത് ഏകദേശം നമ്മൾ എന്താ ഡീകമ്മീഷൻ ചെയ്തതോടുകൂടി നമ്മുടെ എയർഫോഴ്സിന് വല്ലാത്തൊരു ക്ഷീണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ക്വാഡ്രൺ അത്രയും കുറയുകയാണ്. അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പുതിയ ഫൈറ്റർ എയർക്രാഫ്റ്റ് അതിന് പകരം കൊണ്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം അയൽ രാജ്യങ്ങൾ എപ്പോഴും അയൽ രാജ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ശത്രു രാജ്യങ്ങളും എപ്പോഴും തീർച്ചയായിട്ടും നമ്മളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായതുകൊണ്ട് നമ്മളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും എല്ലാം അവർ മനസ്സിലാക്കുകയും നമ്മളുടെ വീക്ക്നെസ്സിനെ തീർച്ചയായിട്ടും പിന്നെ അതിലും എഡ്ജ് കിട്ടാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും പാകിസ്ഥാൻ ഒരു മിലിറ്ററിലി പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. നമുക്കവരെ ഒരിക്കലും എന്താണ് പറയുന്നത് അങ്ങനെ അണ്ടർ റേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നെഗ്ലക്ട് ചെയ്യാനോ പറ്റത്തില്ല. അതുപോലെ തന്നെ ചൈന അറിയാം, നമ്മളെക്കാളും മാസീവായിട്ടുള്ളൊരു ഫോഴ്സാണ്. തീർച്ചയായിട്ടും എല്ലാ തരത്തിലും ചൈന നമ്മളെക്കാളിൽ പിന്നെ പേപ്പറിലെങ്കിലും സുപ്പീരിയോറിറ്റി അവർക്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മളെപ്പോലെ യുദ്ധം ചെയ്ത് ഉള്ള എക്സ്പീരിയൻസോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വാർ വർത്തിനെസ്സോ ഒന്നും ചൈനയ്ക്കില്ലെങ്കിൽ തന്നെയും, പക്ഷേ ചൈനയ്ക്ക് അവരുടെ മിലിറ്ററി എല്ലാ രീതിയിലും ആർമി ആയാലും എയർഫോഴ്സ് ആയാലും നേവി ആയാലും നമ്മളെക്കാളിലും കൂടുതൽ സൈസിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ വെപ്പൺ സിസ്റ്റത്തിലൊക്കെ തന്നെ അവർ സുപ്പീരിയറാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇങ്ങനെയുള്ളൊരു സ്ക്വാഡ്രന്റെ ഡിക്ലൈൻ ഭയങ്കരമായിട്ടുള്ള എന്താണ് പറയുന്നത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ തീർച്ചയായിട്ടും റെക്ടിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഈ ഒരു പരി ഈ ഒരു ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു എന്താണ് പറയുന്നത് ഒരു സത്യം കൂടാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിലൂടെ പോകുമ്പോഴാണ് നമ്മൾ ഈ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് indian airforce ശരിക്കും റഫേൽ വിമാനങ്ങൾ വാങ്ങുവാൻ വേണ്ടിയാണ് ഇന്ത്യൻ എയർഫോഴ്സിന് താല്പര്യം. ഈ നൂറ്റി പതിനാല് റഫേൽ വിമാനങ്ങൾ വാങ്ങാനുള്ള സാധ്യത ഉണ്ട്. കാരണം അടുത്ത മാസം ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഇന്ത്യ സന്ദർശിക്കാൻ ഇരിക്കെ ഒരുപക്ഷെ ഈ പറഞ്ഞ ഒരു കരാറിൽ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന എൽ സി എ, ഈ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, തേജസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി നമുക്കിനിയും മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അതിനെ മാത്രം നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് പിന്നെ ഈ കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം വേണ്ടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് തദ്ദേശീയമായിട്ട് നമുക്ക് അതിനെ നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇപ്പോഴും ഈ പറഞ്ഞ ഫ്രാൻസിനെയോ റഷ്യയോ അല്ലെങ്കിൽ അമേരിക്കയൊക്കെ തന്നെ നമുക്ക് ഇതിനെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ കുറേ നാളുകൾ കൂടി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് വളരെ ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ റഷ്യയുടെ കയ്യിൽ നിന്നോ നമുക്കിതുപോലുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റ് വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയുടെ പക്കൽ നിന്ന് നമ്മൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ സ്റ്റെൽത്ത് ഒന്നും മേടിക്കാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല. എന്തായാലും നമുക്ക് റിലൈ ചെയ്യാൻ പറ്റുന്നത് ഫ്രാൻസും റഷ്യയും തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ നേരിടുന്ന പോർ വിമാനങ്ങളുടെ അല്ലെങ്കിൽ ഫൈറ്റർ എയർക്രാഫ്റ്റേഴ്സിൻ്റെ കുറവ് പരിഹരിക്കാൻ വേണ്ടി നൂറ്റി പതിനാല് M R F A multi role fighter aircraft വാങ്ങാനുള്ള ചർച്ചകളുടെ അവസാന ഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ റിപ്പോർട്ട് പറയുന്നത് പക്ഷേ എത്രത്തോളം ക്രെഡിബിൾ ആണെന്ന്, ക്രെഡിബിൾ മീൻസ് എത്രത്തോളം അതിനെക്കുറിച്ച് നമുക്ക് കൃത്യത അറിയത്തില്ല, കുറേ കൂടെ കഴിഞ്ഞ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ റിപ്പോർട്ടുകൾ പറയുന്നത് ഇപ്പോൾ ഇന്ത്യ ടുഡേ റിപ്പോർട്ടാണ്, India France set up talks on expand Rafale deal എന്ന് പറയുന്നുണ്ട്. ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നുണ്ട്, ഇക്കണോമിക് ടൈംസ് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് ഇവിടെ സന്ദർശിക്കും. ആ സന്ദർശന വേളയിൽ ഒരുപക്ഷെ ഇതിനെ പറ്റിയുള്ള ഒരു ഫൈനൽ നമുക്ക് അറിയാൻ സാധിക്കും.
അപ്പോൾ ഈ എയർഫോഴ്സ് ആവശ്യപ്പെടുന്നത് ഗവൺമെൻറ് ഗവൺമെൻറ് ഇടപാടാണ്. അപ്പം റഫേലിനെയാണ് ഈ indian airforce പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും റഷ്യയിൽ നമ്മൾ വാങ്ങിക്കാനുള്ള സാധ്യതയില്ല. റഷ്യ വളരെ ശക്തമായിട്ടൊക്കെ അവർ പിച്ച് ചെയ്തിരുന്നു, സു ഫിഫ്റ്റി സെവൻ പിന്നെ നൽകാം, ടെക്നോളജി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശക്തമായിട്ടുള്ള സെയിൽസ് പിച്ചിലൊക്കെ അവർ ഇപ്പോഴും ലൈവായിട്ട് രംഗത്തുണ്ട്. പക്ഷേ ഇന്ത്യ തീർച്ചയായിട്ടും എയർഫോഴ്സ് പ്രിഫർ ചെയ്യുന്നത് റഫേലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫ്രാൻസിൽ നിന്ന് ഈ പറഞ്ഞ യുദ്ധവിമാനങ്ങൾ മേടിക്കാനുമാണ്. അപ്പോൾ അതുകൊണ്ട് എയർഫോഴ്സ് ഗവൺമെൻറ്റിന് അതിനുള്ള നിർദ്ദേശം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എത്ര വിമാനം വേണമെന്നുള്ള കാര്യത്തിൽ അന്തിമ ഒരു ഫൈനൽ ഡിസ്കഷൻ നടന്നു വരികയാണ്. പക്ഷേ എന്നാലും നൂറ്റി പതിനാലോളം വിമാനങ്ങൾ വേണമെന്നാണ് എയർഫോഴ്സിൻ്റെ ഡിമാൻഡ്. നൂറ്റി പതിനാല് വിമാനങ്ങൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് പല സ്ക്വാഡ്രൺസ് ആക്കാൻ പറ്റും. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ നിലവിലുള്ള സ്ക്വാഡ്രൺസിൻ്റെ കുറവ് പരിഹരിക്കാൻ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നാണ് ഇങ്ങനൊരു മാസീവ് പർച്ചേസ് അല്ലെങ്കിൽ ഒരു മെഗാ പർച്ചേസിൽ കൂടെ നമുക്ക് സാധിച്ചത്. അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് സ്റ്റെൽത്ത് ഇല്ല. അമേ ചൈനയ്ക്ക് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഉണ്ട്, അവരത് പാകിസ്ഥാന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മേഖലയിൽ നമുക്ക് എഡ്ജ് നഷ്ടപ്പെടുകയാണ്. കാരണം ഇന്ത്യക്ക് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് സ്വന്തമായിട്ട് എന്തായാലും ഇപ്പോൾ നിർമ്മിച്ച് വളരെ പെട്ടെന്ന് നമുക്ക് എന്താണ് പറയുന്നത് എയർഫോഴ്സിനെ കൊടുക്കാനോ അല്ലെങ്കിൽ എയർഫോഴ്സിനെ ആഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഒന്നുകിൽ നമ്മൾ എസ് യു ഫിഫ്റ്റി സെവൻ റഷ്യയുടെ അത് പൂർണ്ണമായിട്ടും സ്റ്റെൽത്ത് അല്ലെങ്കിൽ തന്നെയും അതിനെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും. അല്ലെങ്കിൽ അമേരിക്ക അവർ എഫ് തേർട്ടി ഫൈവ് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെ നമ്മൾ തീർച്ചയായിട്ടും വാങ്ങിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ സ്റ്റെൽത്തിൻ്റെ അഭാവം നമുക്കുണ്ട്. റഫേലൊന്നും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് അല്ല തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് indian airforce വളരെ നമുക്ക് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വളരെ ഒരു നല്ല ലോകത്തിലെ ഏറ്റവും ബെറ്റർ എയർഫോഴ്സുകളിൽ ഒന്നാണ് indian airforce. എന്നിരുന്നാലും തന്നെ നമുക്കിപ്പോൾ ഈ പറഞ്ഞ സ്ക്വാഡ്രൻസിൻ്റെ ഒക്കെ വലിയ കുറവുണ്ട്. ആ സ്ക്വാഡ്രൻസിൻ്റെ വലിയ കുറവ് ഒരുപക്ഷെ ഇവിടുത്തെ പൊളിറ്റിക്കൽ പിന്നെ എന്താണ് പറയുന്നത് ആ ഒരു ഇപ്പോഴത്തെ ഭരണത്തിന് മാത്രമല്ല മുൻപുണ്ടായിരുന്ന ഭരണങ്ങളുടെയൊക്കെ തന്നെ പൊളിറ്റിക്കൽ തലത്തിൽ നിന്നാണല്ലോ ഈ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അവരൊരുപക്ഷെ ഇതിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വെച്ചാൽ നമുക്കറിയില്ല എന്തുകൊണ്ടിങ്ങനെ ഉണ്ടായി. കാരണം ഒരു രാജ്യത്തിൻ്റെ സേനയൊക്കെ ഇത്രയും അവർക്ക് ആവശ്യമായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള രാജ്യത്തിന് അയൽ രാജ്യ അയൽപ്പക്കത്ത് നമുക്ക് വളരെ ശക്തമായിട്ടുള്ള രണ്ട് ശത്രുക്കളുള്ള രാജ്യമെന്ന നിലയിൽ നമ്മുടെ എയർഫോഴ്സിനെ നമ്മുടെ മറ്റു സേനകളെയൊക്കെ എപ്പോഴും നമുക്ക് ഇല്ലേ അവരെക്കാളിലും ഒരു പടി നമുക്ക് ശക്തമാക്കി അല്ലെങ്കിൽ വളരെ എഫിഷ്യൻ്റ് ആക്കി വെക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്നിരിക്കെ ഈ സ്ക്വാഡ്രൻസിൽ ഇത്രയും കുറവുണ്ടാകുക എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പരാജയമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെ ഡിസിഷൻ മേക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്.
അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഈ നൂറ്റി പതിനാല് റഫേൽ നമ്മൾ വാങ്ങിക്കുന്നതോടുകൂടി അതിനകത്തുള്ള സ്ക്വാഡ്രൻസിൻ്റെ കുറവ് ഒരുപക്ഷെ നമുക്ക് ഒരു പരിധി നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ ഇത് എത്ര വിമാനമാണ് ഗവൺമെൻറ് വാങ്ങിക്കാൻ പോകുന്നത് നമുക്കറിയത്തില്ല. അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ളൊരു പിന്നെ ഇൻഫോ പുറത്ത് വന്നിട്ടില്ല. കാരണം അതിപ്പോഴും ഇത് ഇപ്പോഴും മീഡിയാസിൻ്റെ ഒരു എന്താണ് പറയുന്നത്, കൃത്യമായിട്ടുള്ളൊരു ഒരു ഫൈനലല്ല. നമ്മൾ ഒരുപക്ഷെ മേടിച്ചേക്കും, അതിനായിരിക്കും ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് അടുത്ത മാസം വരുന്നത്. ആ വരവിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു എഗ്രിമെൻറ്റിന് ഒരു ഫൈനലൈസേഷൻ ഉണ്ടാകും എന്നാണ് ഉണ്ടാകാം എന്നാണ് പത്രമാധ്യമങ്ങൾ പറയുന്നത്. കൃത്യമല്ല എന്നുള്ളത്. അപ്പോൾ ഇത് D S C defence acquisition കൗൺസിലിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പെർമിഷൻ ആവശ്യമാണ് ആദ്യം. അതിന് പിന്നാലെ ബാർഗെയിൻ അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് നെഗോസിയേഷൻസ് നടക്കും. അതിനുശേഷം നമ്മുടെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി, അതായത് സുരക്ഷാ കാര്യങ്ങൾക്കായിട്ടുള്ള നമ്മുടെ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അംഗീകാരം ഫൈനലായിട്ടുണ്ടാകണം. അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ് ചെയർ ചെയ്യുന്നത് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി. അത് കുറേ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പാണ്, കമ്മിറ്റിയാണത്. നമ്മുടെ ഇന്ത്യയുടെ സെക്യൂരിറ്റി മാറ്റേഴ്സ് അവരാണ് ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പ് ലെവലിൽ നിന്നുകൊണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് ചില സ്റ്റെപ്സ് ഉണ്ട്, ചില പ്രോസസ്സ് ഉണ്ട്, പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞായിരിക്കും അതിൻ്റെ ഫൈനൽ തീരുമാനങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി ചില പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുമായിട്ട് ഇപ്പം ഈ ഡീല് കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും ഇന്ത്യയിൽ അതിൻ്റെ ഭൂരിഭാഗവും നിർമ്മിക്കണം എന്നുള്ളൊരു ഡിമാൻഡാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. അതിനനുസരിച്ച് അവരും അത് സമ്മതിക്കാനും തയ്യാറാണ്, ഫ്രാൻസായാലും റഷ്യയായാലും മറ്റേത് രാജ്യമായാലും ശരി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നത്, വിമാനങ്ങൾ പൂർണ്ണമായിട്ടല്ല, ഏകദേശം അറുപത് ശതമാനത്തോളം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണമെന്നുള്ളൊരു ക്ലോസ് അല്ലെങ്കിൽ ഡിമാൻഡ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകും. കഴിഞ്ഞ വർഷം നമ്മൾ ജൂണിൽ ഈ റഫേൽ യുദ്ധവിമാനങ്ങളുടെ ഫ്യൂസേജ്, അതായത് വിമാനത്തിൻ്റെ പ്രധാന ബോഡി പാർട്ടാണത്, അത് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായിട്ട് ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ് ആയിട്ടുള്ള ടി എ എസ് എല്ലും ഫ്രാൻസിൻ്റെ ഈ പറഞ്ഞ റഫേൽ നിർമ്മിക്കുന്ന ഡസോ ഏവിയേഷൻ കരാറിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫ്രാൻസിലെ കമ്പനികൾക്ക് ലഭിക്കുന്ന ആഗോള പിന്നെ ഓർഡറുകൾക്കൊക്കെ തന്നെ ഫ്യൂസേജ് ഫ്യൂസലേജ് നിർമ്മിക്കുന്നതിന് വേണ്ടി, ഫ്യൂസേജ് അല്ല ഫ്യൂസലേജ് എന്നാണ് ഇവിടെ ഫ്യൂസേജ് എന്ന് പറയുന്നത്, ഫ്യൂസലേജ് നിർമ്മിക്കുന്നതിന് വേണ്ടി അതിന് നാല് പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനാണ് ഈ പറഞ്ഞ ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ട് ടാറ്റയുടെയും ഡസോ ഏവിയേഷൻ്റെയും ഇതിൽ ഹൈദരാബാദിൽ നിർമ്മാണ യൂണിറ്റ് അല്ലെങ്കിൽ അത് സജ്ജീകരിച്ചിരിക്കുന്നതാണ്. ഈ പ്ലാന്റിൽ നിന്നുള്ള ആദ്യ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തെട്ടില് പുറത്തു വരത്തുള്ളൂ. എന്ന് വെച്ചാൽ അത് ടൈം എടുക്കും തീർച്ചയായിട്ടും. അതോടുകൂടി ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തെട്ട് സാമ്പത്തിക വർഷത്തോടെ കൈമാറാൻ കഴിയുമെന്നാണ് കമ്പനി വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രതിവർഷം ആനുവലി ട്വൻറ്റി ഫോർ ഫ്യൂസലേജുകൾ നിർമ്മിക്കാനുള്ള ശേഷി ഈ കേന്ദ്രത്തിനുണ്ട്. പിന്നീട് ഗ്രാജുവലി ഇത് എക്സ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ വിമാനത്തിൻ്റെ നിർമ്മാണ മൂല്യത്തിൻ്റെ അറുപത് ശതമാനവും ഇന്ത്യയിൽ തന്നെ നിലനിർത്തും. എന്നുവെച്ചാൽ ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത് അറുപത് ശതമാനത്തോളം. എഞ്ചിൻ നിർമ്മാണം, അറ്റകുറ്റപ്പണികൾക്കുള്ള എം ആർ ഒ ഹബ്ബ് എന്നിവയും ഇന്ത്യയിൽ സജ്ജമാക്കും. അപ്പം അങ്ങനെയുള്ളൊരു പിന്നെ ക്ലോസ് അല്ലെങ്കിൽ ഡിമാൻഡ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകും. കാരണം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാം, അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള ആ ഒരു പ്രോജക്റ്റിൻ്റെ പരിധിയിലെല്ലാം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ അങ്ങനെ ചെയ്യുന്നത്. ഏകദേശം പത്ത് ബില്യൺ യൂറോയിലധികം മൂല്യമുള്ള കരാറാണ് ഇതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഫ്രാൻസിനെ സംബന്ധിച്ച് നൂറ്റി പതിനാല് വിമാനത്തിൻ്റെ ഓർഡർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു എന്താ പറയുന്നത് വലിയൊരു വലിയൊരു ഡീലാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വലിയൊരു ഡീൽ എന്ന് പറഞ്ഞാൽ മൾട്ടി ബില്യൺ മൾട്ടി ബില്യൺ ഡീലാണ് അത്. ഫ്രാൻസിനെ സംബന്ധിച്ച് അവരുടെ എക്കോണമിക്ക് ഭയങ്കര പിന്നെ ഒരു എന്താ പറയുന്നത് ഒരു ഓക്സിജൻ കിട്ടുന്ന പോലെയാണ്, ഒരു ലൈഫ് ബ്ലഡ് കിട്ടുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഫ്രാൻസ് ഇത് പൂർണ്ണമായിട്ടും നമുക്ക് നമ്മളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഏറെക്കുറെയൊക്കെ അംഗീകരിച്ച് ഇതിനകത്തിൽ ഈ ഡീലിനകത്തിൽ ഏർപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ പ്രോജക്റ്റ് ആയിരിക്കും ഈ multi role fighter aircraft project എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒത്തിരി ഇതിനകത്തിൽ ഈ ഡിലേ വന്നത് ഏകദേശം ഏഴ് ഏഴ് മുതൽ എട്ട് വർഷത്തിന് മുമ്പ് ഇത് ഇതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഇപ്പോഴും പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു എന്താ പറയുന്നത് ഫൈനലൈസേഷനിലേക്ക് വരാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പ്രൊസീജിയറൽ ഡിലേസും അതുപോലെ തന്നെ ഈ അക്വിസിഷൻ പ്രിയോറിറ്റീസൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ഇടക്കാല ആശ്വാസം എന്ന പോലെ തന്നെയാണ് നമ്മൾ ഫ്രാൻസിൽ നിന്ന് കുറേ റഫേൽ എയർഫോഴ്സിനും നേവിക്കും ഒക്കെ വാങ്ങിയത്. എയർഫോഴ്സിന് ഏതാണ്ട് തേർട്ടി പ്ലസും അതുപോലെ തന്നെ നേവിക്ക് ഏതാണ്ട് ട്വൻറ്റി പ്ലസും റഫേൽ നമ്മൾ വാങ്ങുകയുണ്ടായി. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ നമ്മുടെ സേനയിൽ അത് ഒരു എന്താ പറയുക കോമ്പാറ്റ് എയർക്രാഫ്റ്റ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ മേന്മകളും മെച്ചങ്ങളും ഒക്കെ നമുക്കറിയാം. നമ്മുടെ തന്ത്രപരമായിട്ടുള്ള സ്ട്രാറ്റജിക്കായിട്ടുള്ള റിക്വയർമെൻറ്റ്സിന് പൂർണ്ണമായിട്ടും യോജിക്കുന്ന തരത്തിലുള്ളൊരു എയർക്രാഫ്റ്റാണ് നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എയർഫോഴ്സ് റഫേൽ തന്നെ വേണം എന്ന് പിന്നെ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ റിക്വസ്റ്റിനുണ്ട്. കാരണം സേനയ്ക്ക് എന്ത് വേണം എന്നുള്ളത് സേനയ്ക്കല്ല അറിയത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ സേനയ്ക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് അനുകൂലമായിട്ടുള്ള നമ്മുടെ സേനയ്ക്ക് ഇപ്പം അതിനിപ്പം ഈ നമ്മളിതുപോലുള്ള വെപ്പൺ സിസ്റ്റം മേടിക്കുന്നത് തീർച്ചയായിട്ടും ഒരു രാജ്യം ഇത് നൽകാൻ തയ്യാറായത് കൊണ്ടോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തിനോട് നമുക്ക് പ്രത്യേകിച്ച് മമതയുള്ളതുകൊണ്ടൊന്നുമല്ല. കാരണം നമ്മളുടെ റിക്വയർമെൻറ്റ്സ് കൂടെ, സ്ട്രാറ്റജിക്കായിട്ടുള്ള റിക്വയർമെൻറ്റ്സ് കൂടെ നമുക്ക് പരിഗണിച്ച് പരിഗണനാ വിഷയമാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഏത് രാജ്യമായാലും ഒരു വെപ്പൺ സിസ്റ്റം മേടിക്കുന്നത് എന്നുള്ളത് ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം ഇതിനകത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു എം ആർ ഒ ഹബ്ബ് ഉത്തർപ്രദേശിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻജിൻ മാനുഫാക്ചറിങ് ഹൈദരാബാദിൽ ഈ ടാറ്റയുടെയും ഡസോൾട്ട് റഫേൽ കമ്പനിയും തമ്മിൽ അവരുടെ ജോയിൻറ്റ് വെഞ്ചറിൽ അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏകദേശം നമുക്ക് ഇതെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ അറുപത് ശതമാനത്തോളം ഈ റഫേലിൻ്റെ പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് ഇന്ത്യയിലായിരിക്കും, ബാക്കി ഫ്രാൻസിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ അവസാനം പിന്നെ കോർഡിനേറ്റ് ചെയ്ത് ഒരു ഫൈനൽ അസംബിൾഡ് പ്രോഡക്റ്റായിട്ട് നമുക്ക് തീർച്ചയായിട്ടും റിയലൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ സേനയെ സംബന്ധിച്ച് ഒരു സൈ ഓഫ് റിലീഫാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഗവൺമെൻറ് ഇതിനെ ഇതിനെക്കുറിച്ച് ഫൈനൽ തീരുമാനമായിട്ടില്ല. തീരുമാനമായി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സേനയെ സംബന്ധിച്ച് നൂറ്റി പതിനാല് എയർക്രാഫ്റ്റ് കിട്ടുക പെട്ടെന്ന് നമുക്ക് ലഭിക്കത്തില്ല, എന്തായാലും പെട്ടെന്ന് ലഭിക്കത്തില്ല. അതിനും കുറേ വർഷങ്ങൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും ഈ പൂർണ്ണമായിട്ട് അവർക്കിതിനെ. കാരണം ഈ നൂറ്റി പതിനാല് ഫൈറ്റർ എയർക്രാഫ്റ്റ് നിർമ്മിച്ച് സേനയിലേക്ക് ഇതിനെ ഇൻഡക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇത് ഒറ്റ വർഷം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ടോ ഇത് മാനുഫാക്ചർ ചെയ്ത് സേനയിലേക്ക് ഇത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കത്തില്ല. അതിപ്പോൾ ഏത് രാജ്യം ഏത് രാജ്യത്തിനായാലും. കാരണം അത്രയ്ക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഒന്നും ഫ്രാൻസിലും കാണത്തില്ല. ഈ നൂറ്റി പതിനാല് വിമാനം വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ചിലപ്പോൾ ഇത് നാലോ അഞ്ചോ ആറോ ഏഴോ വർഷം കൊണ്ടായിരിക്കും ചിലപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വിമാനങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും സേനയുടെ ഭാഗമാക്കി മാറ്റുവാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ശരി, ഇതൊരു നമുക്ക് എന്താ പറയുന്നത് ഒരു നല്ല ഒരു വാർത്തയാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സ്ക്വാഡ്രൻസിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇരുപത്തിയൊമ്പത് സ്ക്വാഡ്രൻസേ ഉള്ളൂ ഫലത്തിലിപ്പോൾ. തീർച്ചയായിട്ടും അത്രയും പോലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലത്തിൽ നമുക്കതിനെ ഉപയോഗിക്കാൻ കഴിയത്തില്ല. കാരണം പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. കാരണം ഒത്തിരി നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഈ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ ഏകദേശം റിട്ടയർ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ നമ്മൾ ഡീകമ്മീഷൻ ചെയ്യുമ്പോൾ സ്ക്വാഡ്രൻസിൻ്റെ എണ്ണം കുറയും വീണ്ടും. അപ്പോൾ ഇതിനെയൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി വീണ്ടും നമ്മൾ എയർക്രാഫ്റ്റിനെ നമുക്ക് പർച്ചേസ് ചെയ്ത്, കാരണം നമുക്ക് തദ്ദേശീയമായി വികസിപ്പിക്കുന്ന എയർക്രാഫ്റ്റുകൾ വളരെ കാലതാമസം എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഇതുപോലെ ഫ്രാൻസിൽ നിന്നോ റഷ്യയിൽ നിന്നോ നമുക്ക് വാങ്ങിച്ച് സേനയുടെ ഒരു സേനയിലേക്ക് അതിനെ ആഡ് ചെയ്യാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നല്ലൊരു എന്താണ് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശുഭവാർത്തയാണ്. കാരണം ഇന്ത്യൻ എയർഫോഴ്സിന് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഈ റീജിയണൽ പിന്നെ പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൈനയിൽ നിന്ന് ഹെൽപ്പ് ഉള്ളതുകൊണ്ട് പാകിസ്ഥാന് ചൈനയിൽ നിന്ന് ഹെൽപ്പ് ഉള്ളത് കൊണ്ടും ചൈനയ്ക്ക് പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പിന്നെ താല്പര്യമുള്ളതുകൊണ്ടും തീർച്ചയായിട്ടും ചൈന ഏത് രീതിയിലുള്ള മിലിറ്ററി അസിസ്റ്റൻസും പാകിസ്ഥാന് കൊടുക്കും. കാരണം ഈ ഫൈ സ്റ്റെൽത്ത് ഫൈറ്ററിനെ വരെ പാകിസ്ഥാന് ലഭിക്കാനുള്ള സാധ്യത ഇപ്പം വളരെ കൂടുതലാണ് ചൈനയിൽ നിന്നും. അവരത് സ്വായത്തമാക്കിയതെന്ന് അറിയത്തില്ല, സ്വന്തമാക്കിയതെന്ന് അറിയത്തില്ല, ചൈനയിൽ നിന്ന് അവർ മേടിച്ചതെന്ന് അറിയത്തില്ല. പക്ഷേ ചൈന പാകിസ്ഥാന് അവരുടെ സ്റ്റെൽത്ത് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് അത് ഒരു രീതിയിലും ഇന്ത്യ മേടിക്കാനത് തീരുമാനിക്കുന്നില്ല. ഇന്ത്യക്കത് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കുറേ വർഷങ്ങൾ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം, ഇന്ത്യയിലെ കാര്യങ്ങളറിയാം, നമുക്ക് നേടിയെടുക്കാൻ കഴിയും. പക്ഷേ ഇവിടുത്തെ ഈ പൊളിറ്റിക്കൽ ബ്യൂറോക്രാറ്റിക് ഡിലേസും പ്രൊസീജിയേഴ്സും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറേ വർഷങ്ങൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. നമുക്ക് നാട്ടിൽ നമ്മുടെ ഇന്ത്യയിലെ ന്യൂക്ലിയർ സബ്മറൈനൊക്കെ നിർമ്മിക്കാൻ വേണ്ടി എത്ര വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങിയ പ്ലാനാണെന്ന് അറിയാം. ഇതുവരെ നമുക്കത് പൂർണ്ണമായിട്ടും അത് സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പം അങ്ങനെ പല പ്രധാനപ്പെട്ട ഇന്ത്യയുടെ വൈറ്റലായിട്ടുള്ള സ്ട്രാറ്റജിക്കായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇതുപോലുള്ള ഭയങ്കരമായിട്ടുള്ള ഡിലേ, ഭയങ്കരമായിട്ടുള്ള കാലതാമസം ഇന്ത്യയുടെ ഒത്തിരി പുരോഗതിയെയും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രോഗ്രസിനെയൊക്കെ പുറമോട്ട് പിടിച്ചു വലിച്ചിട്ടുണ്ട്. അതിപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ടും ആ ഒരു കൾച്ചറിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് പുറത്ത് വരുവാനെതിരെ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമുക്കിനിയും വളരെ പിന്നെ ബഹുദൂരം നമുക്ക് മുമ്പോട്ട് പോകേണ്ടിയിരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സേനയെ സജ്ജമാക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫ്രാൻസിൽ നിന്നായാലും റഷ്യയിൽ നിന്നായാലും ഇതുപോലുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റ് മേടിക്കുക, നമ്മുടെ സ്ക്വാഡ്രൺസിനെ ഫില്ല് ചെയ്യുക. അത്യാവശ്യം എന്ന് പറയുന്ന forty two point five squadrons എങ്കിലും നമുക്ക് മിനിമം അത്യാവശ്യമാണ്. കാരണം പഴയ പോലെ നമുക്കിന്ന് പാകിസ്ഥാൻ മാത്രമല്ല ത്രെട്ടായിട്ടുള്ളത്, ചൈനയെ നമുക്ക് ത്രെട്ടായിട്ട് ലൈവായിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെയും ചൈനയുടെയും കൂടെ ഒരുമിച്ചുള്ള ടു ഫ്രണ്ട് വാർ നമുക്ക് തീർച്ചയായിട്ടും നേരിടണമെങ്കിൽ നമുക്ക് ഈ മിനിമം റിക്വയർമെൻറ്റ് പറയുന്നത് ഫോർട്ടി ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ forty three squadrons, better equipped, sophisticated ആയിട്ടുള്ള വെപ്പൺസ്, ഫൈറ്റർ എയർക്രാഫ്റ്റ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഫ്രാൻസിൽ നിന്ന് നമ്മളിത് വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റിക്വയർമെൻറ്റ് നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും. അത് സേനയ്ക്കും വളരെ ശക്തി പകരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ. അപ്പം മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.